തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഭാഗമായി പഴയങ്ങാടിയിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥികളുടെ വാഹന പ്രചരണ ജാഥയ്ക്ക് തുടക്കം. വിവിധയിടങ്ങളിൽ സ്ഥാനാർത്ഥികൾക്ക് സ്വീകരണം നൽകി.
പഴയങ്ങാടിയിൽ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി എൽ ഡി എഫ് സ്ഥാനാർത്ഥികളുടെ വാഹന പ്രചരണ ജാഥയ്ക്ക് തുടക്കമായിരിക്കുകയാണ്. വാഹന പ്രചരണ ജാഥയിൽ പങ്കെടുക്കുന്ന കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് മാട്ടൂൽ ഡിവിഷൻ എൽ ഡി എഫ് സ്ഥാനാർത്ഥി അബ്ദുൽ നിസാർ വായ്പറമ്പ്, കല്യാശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് പഴയങ്ങാടി ഡിവിഷൻ സ്ഥാനാർത്ഥി വി കെ വിജയൻ, ഏഴോം പഞ്ചായത്ത് സ്ഥാനാർത്ഥി ശ്രീകല തുടങ്ങിയവർക്ക് വിവിധയിടങ്ങളിൽ സ്വീകരണം നൽകി. ഇടതുപക്ഷത്തിന് ഉജ്ജ്വല വിജയമുണ്ടാകും. ജില്ലാ പഞ്ചായത്ത് മാട്ടൂൽ ഡിവിഷൻ ഇത്തവണ ചുവക്കുമെന്ന് സ്ഥാനാർത്ഥി അബ്ദുൽ നിസാർ വായ്പറമ്പ് പറഞ്ഞു.
കുറ്റിപ്പുറം പോലെ, മലപ്പുറം പോലെ ആർക്കും കടന്നു ചെല്ലാൻ കഴിയാത്ത ഒരു കോട്ടയാണ് ഈ മാട്ടൂൽ ഡിവിഷൻ എന്ന് പറയുന്ന ഐക്യ ജനാധിപത്യ മുന്നണിക്ക് ഈ കേരളത്തിനകത്ത് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആരംഭിക്കുന്നതിന്റെ കൗണ്ട് ഡൗൺ ആയിരിക്കും ഈ മാട്ടൂൽ ജില്ലാ പഞ്ചായത്ത് ഡിവിഷന്റെ ഇടതുപക്ഷത്തിന്റെ വിജയം. The woods are lovely, dark and deep, but I have promised to keep, and miles to go before I sleep, and miles to go before I sleep. ഈ കാടുകൾ ഇരുണ്ടതും ഗഹനവുമാണ്. പക്ഷേ മാട്ടൂൽ ജില്ലാ പഞ്ചായത്ത് ഡിവിഷൻ ഇരുണ്ടതും ഗഹനവുമല്ല. ഒട്ടേറെ വാഗ്ദാനങ്ങൾ പാലിക്കാനുണ്ട്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഒട്ടേറെ വാഗ്ദാനങ്ങൾ ഈ മാട്ടൂൽ ജില്ലാ പഞ്ചായത്ത് ഡിവിഷനിൽ പാലിക്കാനുണ്ട്. അതിനുശേഷമേ ഇടതുപക്ഷത്തിന്റെ പ്രവർത്തകർക്ക് ഉറങ്ങാനാവോ, ഇടതുപക്ഷത്തിന്റെ പ്രവർത്തകർക്ക് ഉറങ്ങാനാവോ. ആ ഉറക്കത്തിന് മുമ്പുള്ള ഈ പടയോട്ടത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയോടൊപ്പം ഒട്ടിച്ചേർന്ന് നിൽക്കാൻ ഈ നാട്ടിലെ മുഴുവൻ ബഹുജന പ്രസ്ഥാനത്തിലെ പ്രവർത്തകരോടും ജനാവലിയോടും സ്നേഹപുരസ്സരം ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.
എരിപുരത്ത് വെച്ച് നൽകിയ സ്വീകരണത്തിൽ ടി വി ബാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. M K Sukumaran, M V Ramakrishnan, Thavam Balakrishnan, P V Venugopal, Subhash Ayyoth, S V Abdul Rasheed തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Pazhayangadi.